ഇനി നമുക്ക് വളരെ tasty ആയിട്ട് beetroot വെച്ച് mezhukkupuratti ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സാധാരണ beetroot എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഐറ്റം അല്ല. പക്ഷേ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. ഇവിടെ ഇപ്പോൾ രണ്ട് beetroot, മൂന്ന് സവോള, വെളുത്തുള്ളി, കുരുമുളക് പൊടി, കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. beetroot കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. സവോളയും അതുപോലെ അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി ഒരു പാനിൽ എണ്ണയൊഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വരെ എണ്ണ എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാം. ഇതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഇവിടെ പന്ത്രണ്ടല്ലി വെളുത്തുള്ളി ഉണ്ടായിരുന്നു. അത് ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇടാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇത് മൂത്ത് വരുന്നതിന് മുന്നേ ആയിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണാണ് ചേർക്കുന്നത്. ഒന്ന് പച്ചപ്പ് മാറ്റിയിട്ട് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഇളക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന beetroot ഇട്ട് നന്നായി യോജിപ്പിക്കാം. നന്നായി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ beetroot നന്നായി വെന്തിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് ഇതിൽ ഈർപ്പം മുഴുവൻ വറ്റിച്ച് മൊരിച്ചെടുക്കാം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് ഈർപ്പം മുഴുവൻ വറ്റുന്നിടം വരെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ ടൈം ഉപ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക.
നന്നായി ഡ്രൈ ആയതിനു ശേഷം കുറച്ച് കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂടി വെക്കാം. നന്നായി ഒന്ന് ആവി കയറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ beetroot mezhukkupuratti റെഡി. beetroot ഇഷ്ടമല്ല, ബീട്രൂട്ടിന് മധുരമാണെന്ന് പറയുന്ന എല്ലാവർക്കും ഈ ടേസ്റ്റ് എന്ത് വന്നാലും ഇഷ്ടപ്പെടും. നല്ല കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ടേസ്റ്റുള്ള ഈ beetroot തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.